മാളോരെ നിങ്ങളറിഞ്ഞോ രാജാധിരാജാവായി ദൈവം പിറന്നുവെന്ന്. കരളിന് കുളിരിന്, കരളിനു കരളായി കുളിരിനു കുളിരായി സ്വർഗം തുറന്നുവെന്ന്. കരളിനു കരളായി കുളിരിനു കുളിരായി സ്വർഗം തുറന്നുവെന്ന്. മാളോരെ നിങ്ങളറിഞ്ഞോ രാജാധിരാജാവായി ദൈവം പിറന്നുവെന്ന്. കരളിന് കുളിരിന്, കരളിനു കരളായി കുളിരിനു കുളിരായി സ്വർഗം തുറന്നുവെന്ന്. അങ്ങകലെ താരം മെല്ലെ നിന്നു പാടി ദൈവത്തിൻ പുത്രൻ പിറന്നുവെന്ന്. അങ്ങകലെ താരം മെല്ലെ ഇന്നു പാടി ദൈവത്തിൻ പുത്രൻ പിറന്നുവെന്ന്. ആകാശവീഥിയിൽ സ്വരരാഗമാലയെ പട്ടുമെത്തയൊരുക്കുന്ന വെൺമേഘവും. ആകാശവീഥിയിൽ സ്വരരാഗമാലയെ പട്ടുമെത്തയൊരുക്കുന്ന വെൺമേഘവും. തപ്പുടുതകിലോട് തപ്പുടുതകിലോട് താളത്തിലാട് കണ്ണാളെ, തപ്പുടുതകിലോട് തപ്പുടുതകിലോട് താളത്തിലാട്. തപ്പുടുതകിലോട് തപ്പുടുതകിലോട് താളത്തിലാട് കണ്ണാളെ, തപ്പുടുതകിലോട് തപ്പുടുതകിലോട് താളത്തിലാട്. തെയ്യം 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 തെയ്യാരോ, തെയ്യം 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 തെയ്യാരോ, തെയ്യം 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 തെയ്യാരോ, തെയ്യം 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 തെയ്യാരോ.